ഹായ്, ഞാൻ പറഞ്ഞിരുന്നു ക്രിസ്തുമസിനോടനുബന്ധിച്ച് ഇടാൻ പറ്റിയ നല്ല കളക്ഷൻസ് വന്നിട്ടുണ്ട്. കാരണം നമ്മൾ റെഡ് തന്നെ മേടിച്ചാൽ പിന്നീട് നമുക്ക് ആ ഒരു സമയത്ത് ഇടാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഗ്രീൻ തന്നെ മേടിച്ചാൽ ആ ക്രിസ്തുമസിനോടനുബന്ധിച്ചൊക്കെ ഇടാൻ പറ്റുള്ളൂ. ഇതാവുമ്പോൾ നമുക്ക് എപ്പോഴും യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ഡിസൈൻ അല്ലേ. നോക്കിയേ, ഓഫ് വൈറ്റേല് റെഡ് കളർ ഒരു ക്രിസ്മസ് ട്രീ ഒക്കെ പോലെ തോന്നുന്ന ഒരു ഡിസൈൻ അല്ലേ, നല്ല ഭംഗിയല്ലേ. അപ്പം ഇതിന് തന്നെ പല വെറൈറ്റി ഡിസൈൻസ് ഉണ്ട്, ഞാൻ കാണിച്ചു തരാവേ. രണ്ട് എല്ലാം XL, XXL, XXXL എല്ലാം വന്നിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ തന്നെ പല ഡിസൈനാണ് ഇത്. ഇതിപ്പോൾ ഒരു ലീഫ് പോലെയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ചെറിയ മരമൊക്കെ പോലെ കണ്ടോ, നല്ല കണ്ടോ, നല്ല റെഡ് ലീഫും ബ്ലാക്ക് ലീഫും ഒക്കെ ആയിട്ട് നല്ല ഡിസൈൻ അല്ലേ നോക്കിയേ. അതിൻ്റെ തന്നെ ദേ സെയിം വേറൊരു ഡിസൈൻ കണ്ടോ, നല്ല ഭംഗിയില്ലേ. ഇതെല്ലാം കോളറുള്ള മാത്രമല്ല കേട്ടോ, ഇത് ഞാനിപ്പോൾ വെറൈറ്റി ഒരു നെക്ക് വന്നോണ്ട്, ഒരു വി നെക്ക് പോലെ വന്നതുകൊണ്ട് ഞാൻ വി അല്ല, ഞാനങ്ങ് എടുത്തതേ ഉള്ളൂ, അല്ലാത്തേ ഉണ്ട്. പിന്നെ കോളർ എനിക്കൊരു ഇഷ്ടമായത് കൊണ്ട് ഞാൻ കോളർ അങ്ങ് എടുക്കുന്നതേ ഉള്ളൂ. വേണ്ട, അടിപൊളി. പിന്നെ കുറേ സ്ലീവ്ലെസ് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഒത്തിരി പേര് വന്ന് നമ്മുടെ ഇവിടെ സ്ലീവ്ലെസ് ഉണ്ടോ സ്ലീവ്ലെസ് ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. ഇതുവരെയായിട്ട് നമുക്കില്ലായിരുന്നു. ഇപ്പോൾ തന്നെ നമ്മളിതേ സ്ലീവ്ലെസ് കണ്ടോ, നമ്മുടെ കോളേജ് പിള്ളേരൊക്കെ വന്നിട്ട് ഇത് എലയും കട്ടാട്ടോ. കോളേജ് പിള്ളേരൊക്കെ വന്നിട്ടും ഒക്കെ നമ്മുടെ ചോദിക്കുന്നുണ്ട്, എലയും കട്ടുണ്ടോയെന്ന് ചോദിക്കുന്നുണ്ട്. ഇതിൻ്റെ തന്നെ എല്ലാ ഡിസൈനിലും നമ്മുടെ എലയും ഈ കട്ടിൽ തന്നെ. പിന്നെ ഇതിനൊരു പ്രത്യേകതയും കൂടിയുണ്ട് കേട്ടോ. ആണ്ട് നല്ല പോക്കറ്റൊക്കെ ഉണ്ട്, രണ്ട് വശത്തും പോക്കറ്റ് ഉണ്ട് കേട്ടോ, രണ്ട് പോക്കറ്റൊക്കെ ഉണ്ട്. ഇനി പോക്കറ്റ് ഉള്ളത് വേണമെന്നുണ്ടെങ്കിൽ ഈ ഡിസൈനിൽ നമ്മൾ എലയും കട്ട് തന്നെ നമ്മൾ ഇവിടെ സ്ലീവ് വെച്ച് കൊടുക്കും കേട്ടോ. അപ്പോൾ അതും നിങ്ങൾ പേടിക്കണ്ട. അപ്പോൾ അത്രയും നല്ല ഓഫറുകളൊക്കെ ഉണ്ട്. ഓഫറുകളല്ല, അത്രയും നല്ല ഇതിലാണ് നമുക്കിവിടെ കസ്റ്റമേഴ്സിൻ്റെ ഇഷ്ടത്തിനനുസരിച്ചാണ് നമുക്കിവിടെ സ്റ്റിച്ച് ചെയ്ത് തരുന്നതും. നമുക്കിവിടെ ആവശ്യങ്ങൾ നമ്മൾ പറയുമ്പോൾ ഇപ്പോൾ അത് ഓൾട്ടറേഷൻ ചെയ്യണമെങ്കിൽ അതും എല്ലാം ചെയ്തു തരും. അപ്പോൾ ഇതെല്ലാം ടോപ്പ് മാത്രമാണ് കേട്ടോ. ഇതിൻ്റെ ഏത് ഡിസൈൻ എടുത്താലും ഇതെല്ലാം ടോപ്പ് മാത്രമാണ്. നമ്മുടെ കോട്ട് സെറ്റും അല്ല, 3 പീസും അല്ല, ടോപ്പ് മാത്രം കേട്ടോ. പിന്നെ കോട്ട് സെറ്റും 3 പീസും ഒക്കെ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇതിൻ്റെ അതും നമുക്ക് തയ്ച്ച് വരുന്നുണ്ട്. ഇതെല്ലാം നോക്കി നല്ല കളറും നല്ല ഡിസൈനും നല്ല നെക്കും ഒക്കെ കേട്ടോ. ഇതാണ് ഇതിൻ്റെ പാൻറ് കണ്ടോ, ഇത് ഇതിൻ്റെ ഷോള്.
നല്ല ഭംഗിയുള്ള ഷോളല്ലേ നോക്കിയേ. ഷോളിനൊക്കെ നല്ല വീതി നീളമൊക്കെ ഉള്ളതാട്ടോ. അതും ഇതിൻ്റെ ഒരു പ്രത്യേകത കേട്ടോ. നല്ല ഡിസൈൻ കേട്ടോ, നല്ല ഭംഗിയുള്ള. ഇതിൻ്റെ തന്നെ കളർ ചേഞ്ച് ആണ്. ഞാൻ ഇത് കഴിഞ്ഞ ദിവസം കാണിച്ചിരുന്നു. ദേ ഗ്രീന്, ഇതും ദേ പാൻറ്, ഷോള്, ടോപ്പ് 3 പീസാണ്. ഇതിൻ്റെ തന്നെ ബ്ലൂ ഉണ്ട്. ബ്ലൂ ഞാൻ അന്ന് കാണിച്ചിരുന്നു, എൻ്റെ പൊന്നുണ്ണിക്ക് ഇഷ്ടപ്പെട്ടതാണെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ കാണിച്ചിരുന്നു. ഇതും 3 പീസ് തന്നെയാണ്. പിന്നെ ഇതിൻ്റെ വേറൊരു കളറും കൂടി ഉണ്ടായിരുന്നു. ആ യെല്ലോ, യെല്ലോ തയ്ച്ച് തീർന്ന് അത് ഞാൻ കാണിച്ചു തരാം. മായമ ഒരു യെല്ലോ ഇങ്ങെടുത്തു തന്നെ മായമേ. അപ്പം എല്ലാം പിന്നെ ഇത് തന്നെയല്ല കേട്ടോ, ഒരുപാട് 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 വെറൈറ്റി അവിടെ തയ്ച്ച് തീർന്നുകൊണ്ടിരിക്കുന്നു. വേണ്ട യെല്ലോ, യെല്ലോയും തയ്ച്ചു വന്നു. ഇനി അവിടെ ഇഷ്ടം പോലെ തയ്ച്ചുകൊണ്ടിരിക്കുന്നു. നല്ല വെറൈറ്റി വെറൈറ്റി ഡിസൈൻസ്. കാരണം ഇപ്രാവശ്യം വന്നതെല്ലാം നമുക്ക് എല്ലാ പ്രാവശ്യവും നമുക്കറിയാം നമ്മുടെ ഇവിടുത്തെ ഒരു ടേസ്റ്റ്. കാരണം എല്ലാം നല്ല നല്ല വെറൈറ്റി കളേഴ്സ്, വെറൈറ്റി ഡിസൈൻസ് എല്ലാം നല്ല. പിന്നെ റിജുവാടി കോട്ടനാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഞാൻ വില പറഞ്ഞിരുന്നു. 3 പീസിന് 1200 രൂപ, ഹോൾ സെറ്റിനാണ് 950 രൂപ. പിന്നെ ടോപ്പിന് മാത്രമായിട്ടാണെങ്കിൽ 650 രൂപ. പിന്നെ ഒരു പ്രത്യേകതയുണ്ട് കേട്ടോ, ഇതിൻ്റെ എലൈൻ കട്ടിന് 800 രൂപയാണ്. അപ്പം ഞാൻ പറഞ്ഞു ഇതിൻ്റെ നമുക്ക് സൈഡിൽ നല്ല രണ്ട് പോക്കറ്റൊക്കെ ഉണ്ട്. പിന്നെ കണ്ടോ നല്ല നല്ല ലൈനിങ് കേട്ടോ, നല്ല ക്വാളിറ്റി ഉള്ള ലൈനിങ് ആണ്. കാരണം ഇത് നമ്മുടെ കയ്യിലെടുക്കുമ്പം തന്നെ അറിയാം നല്ല നല്ല കട്ടിയുണ്ട് കേട്ടോ. അപ്പം അതുകൊണ്ടാണിത് എന്തോ ഒന്ന് കട്ട് ചെയ്തിട്ട് ഞാൻ ഇത്ര വീഡിയോ ചെയ്യുമ്പോൾ എൻ്റെ പൊന്നുണ്ണി പാൻറ്റിൻ്റെ ഒരു വീഡിയോ കൂടി കാണിക്കാൻ പറഞ്ഞിട്ട് കൊണ്ട് തന്നതാട്ടോ. അപ്പൊ പാൻറ്റിൻ്റെ നമ്മൾ ഇല്ല, എനിക്ക് ഓരോന്ന് വേണ്ട കൊണ്ടുവരുന്നത് കണ്ടോ, ഒന്ന് കാണിച്ചാക്കില്ലേ കണ്ടോ എൻ്റെ കുഞ്ഞ് ഓടിക്കൊണ്ട് തരുന്നത്. അമ്മച്ചി വീഡിയോ ചെയ്യുമ്പോൾ തന്നെ എൻ്റെ കുഞ്ഞ് കണ്ടോ ഓരോ ഇത് കൊണ്ട് തരുന്നത്. നമ്മുടെ ക്രിസ്മസിനുള്ള ഓർഡറുകളാട്ടോ കുറേ നമുക്ക്, ഞാൻ പറഞ്ഞല്ലോ ഹോൾസെയിലായിട്ടൊക്കെ നമുക്ക് കുറേ ഓർഡറുകളുണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പം അതിനുള്ളതെല്ലാം തയ്ച്ചോണ്ടിരിക്കുന്നു. എനിക്ക് ആ കൂട്ടത്തിൽ ഇഷ്ടപ്പെട്ടു കേട്ടോ. അത് ഇതൊക്കെ തയ്ച്ചു പോയിക്കൊണ്ടിരിക്കേണ്ട നല്ല ഭംഗിയല്ലേ, എനിക്ക് ഇഷ്ടപ്പെട്ടത് ഞാൻ കാണിച്ചു തന്നായിരുന്നു. രണ്ട് എല്ലാവരും നമ്മുടെ പിള്ളേരാണ് കട്ടി ഭയങ്കര തിരക്കില്ല. ഇനി അടുത്ത നെക്ക് ഏത് മോഡൽ വേണമെന്നൊക്കെ ഉള്ള ആലോചനയിലുമൊക്കെയാണ്. അപ്പം എല്ലാം നമുക്കിവിടെ തയ്ച്ച് വന്നുകൊണ്ടിരിക്കുന്നു. എത്രയും പെട്ടെന്ന് വാ. ഇത് നമ്മുടെ തൊടുപുഴ കാഞ്ഞിരമറ്റം ജംഗ്ഷനിലുള്ള നമ്മുടെ 2020 buy 2 get 1 offer തീർന്നിട്ടേ ഇല്ല എന്നറിയാലോ. നമ്മുടെ തൊടുപുഴ കാഞ്ഞിരമറ്റം ജംഗ്ഷനിലുള്ള നമ്മുടെ സ്വന്തം 2020. അപ്പം നമുക്ക് ഈ ക്രിസ്മസ് നമ്മുടെ 2020-യോടൊപ്പം അടിച്ചു പൊളിക്കാം. എത്രയും പെട്ടെന്ന് വായോ.